കൊല്ലം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകൾ ഇന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നു. ശക്തമായ ഇടതുകോട്ട എന്ന് വീരവാദം മുഴക്കുന്ന കൊല്ലം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകൾ യു ഡി എഫ് പിടിച്ചെടുത്തതോടെ ജില്ലയിലെ ഇടത് തകർച്ചയുടെ ലക്ഷണമാണ് കാണിച്ചത്. സ്വാഗതം Media Graamam-ത്തിലേക്ക്. കൊല്ലം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകൾ ഇന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നു. ശക്തമായ ഇടതുകോട്ട എന്ന് വീരവാദം മുഴക്കുന്ന കൊല്ലം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകൾ യു ഡി എഫ് പിടിച്ചെടുത്തതോടെ ജില്ലയുടെ ഇടത് തകർച്ചയുടെ ലക്ഷണമാണ് ജില്ലയിൽ കാണിച്ചത്. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാലിടങ്ങളിൽ എൽ ഡി എഫിൻ്റെ മൂന്ന് സിറ്റിംഗ് സീറ്റുകളാണ് കോൺഗ്രസ് പിടിച്ചെടുത്തത്. അങ്ങനെ ഇടതു മുന്നണി ഭരിച്ചിരുന്ന തൊടിയൂരിലും പൂയപ്പള്ളിയിലും ആ പഞ്ചായത്ത് ഭരണം തന്നെ യു ഡി എഫിന് ലഭിച്ചു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പുലിയൂർ വഞ്ചി ഒന്നാം വാർഡിൽ കോൺഗ്രസിലെ നജീബ് മണ്ണേൽ മുപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. വാർഡ് മെമ്പറായിരുന്ന സി പി എമ്മിലെ സലീം മണ്ണേൽ മരിച്ചതിനാലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. നിലവിൽ തൊടിയൂർ പഞ്ചായത്തിലെ ആകെയുള്ള ഇരുപത്തിമൂന്ന് വാർഡുകളിൽ പതിനൊന്നെണ്ണം കോൺഗ്രസിന് ഒറ്റയ്ക്കും ബാക്കി വരുന്ന പന്ത്രണ്ട് വാർഡുകളിൽ സി പി ഐക്കും സി പി എമ്മിനും ചേർന്ന് പതിനൊന്നും ഒരു സ്വതന്ത്രയുമാണ് ഉണ്ടായിരുന്നത്. ഇടതുമുന്നണിയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പമായതിനാൽ സ്വതന്ത്രയുടെ പിൻബലത്തോടെ ഇടതുമുന്നണിയാണ് തൊടിയൂർ പഞ്ചായത്ത് ഇതുവരെ ഭരിച്ചത്. എന്നാൽ ഒന്നാം വാർഡായ പുലിയൂർ വഞ്ചി വെസ്റ്റിലെ സി പി എം മെമ്പർ മരണപ്പെട്ടതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ നജീബ് മണ്ണേൽ എന്ന കോൺഗ്രസ് നേതാവ് മുപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ ആ വാർഡ് മാത്രമല്ല പഞ്ചായത്ത് തന്നെ കോൺഗ്രസിൻ്റെ ഒപ്പമായി. അതുപോലെ തന്നെയാണ് കൊല്ലം ജില്ലയിലെ തന്നെ പൂയപ്പള്ളി പഞ്ചായത്തും കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നു. പഞ്ചായത്തിലെ കാഞ്ഞിരമ്പാറ അഞ്ചാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ എം ബിന്ദു വിജയിച്ചതോടെ യു ഡി എഫിന് ഭരണം ലഭിച്ചു. പൂയപ്പള്ളി പഞ്ചായത്തിലെ ആകെയുള്ള പതിനാറ് വാർഡുകളിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഏഴ് വാർഡുകളും സി പി ഐയും സി പി എമ്മും ചേർന്ന് എട്ട് വാർഡുകളും ഒന്ന് ബി ജെ പിയുമാണ് നേടിയത്. എന്നാൽ അഞ്ചാം വാർഡായ കാഞ്ഞിരമ്പാറയിൽ മെമ്പറായിരുന്ന ആതിരയുടെ അഭാവത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസിന്റെ ബിന്ദു വിജയിച്ചിരിക്കുന്നു. ഇതോടെ കോൺഗ്രസ് എട്ട്, എൽ ഡി എഫ് ഏഴ്, ബി ജെ പി ഒന്ന് എന്ന നിലയിലായി മാറി. തൊടിയൂരിലെ പോലെ തന്നെ ഒരു വാർഡല്ല, പൂയമ്പള്ളി പഞ്ചായത്ത് തന്നെ കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിൻ്റെ കോട്ടയായിരുന്ന ഈ വാർഡിലും പഞ്ചായത്തിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നതും വെറും പ്രാദേശിക മാത്രമല്ല. സി പി എമ്മിനെ വാർഡിൽ നിന്ന് മാത്രമല്ല പഞ്ചായത്ത് ഭരണത്തിൽ നിന്ന് തന്നെ തൂത്തെറിയാൻ കഴിയുമെന്നൊരു തിരിച്ചറിവാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വോട്ടർമാരായ ജനങ്ങളെ എത്തിച്ചിരിക്കുന്നത്.
ഇത് സംസ്ഥാനത്താകമാനമുള്ളൊരു ജനവികാരമാണ്. പിണറായി വിജയന്റെ കഴിവുകെട്ട ഭരണം അവസാനിപ്പിക്കാനും രാജ്യത്തെമ്പാടും കോൺഗ്രസിനെ തിരിച്ചു വിളിച്ചതുപോലെ കേരളത്തിന്റെ ഗ്രാമങ്ങളിലും അതിന്റെ അലയൊലികൾ കണ്ടു തുടങ്ങി എന്നതാണ് സത്യം. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ തന്നെ ശൂരനാട് തെക്ക് പതിമൂന്നാം വാർഡ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു. കോൺഗ്രസിന്റെ തന്നെ സ്ഥാനാർത്ഥി അജ്മൽ ഖാൻ നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. അങ്ങനെ ഇടത് കോട്ടകൾ തകർത്തുകൊണ്ടുള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും മുന്നേറ്റം വരാനിരിക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ് കേരളത്തിൽ നൽകുന്നത്.